പ്രിയ shalom tv പ്രേക്ഷകർക്ക് കർത്താവിന്റെ സന്തോഷ സമാധാനങ്ങൾ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മുടെ ചിന്താവിഷയമായിട്ടുള്ളത് പരിശുദ്ധ കന്യാമാതാവിന്റെ അനേകം അവദാനങ്ങളിൽ ചില പ്രത്യേകമായിട്ടുള്ളത്, ഉദാഹരണം മാതാവിന്റെ അമലോത്ഭവത്വം നമ്മൾ ചിന്താവിഷയമായി കഴിഞ്ഞു. ഇനി തുടർച്ചയായിട്ട് പരിശുദ്ധ മാതാവ് നിത്യകന്യകയാണ്, ഇറ്റേണൽ വേർജിൻ. രണ്ടാമത് സ്വർഗീയ റാണി, heavenly queen, queen of the whole world, three worlds. ദൈവമാതാവ്, ദൈവത്തിന്റെ അമ്മ, മദർ ഓഫ് ഗോഡ്, ഈശോയുടെ അമ്മ. മൂന്ന്, സ്വർഗാരോപിത, സ്വർഗത്തിലേക്ക് ആശ്ചര്യപൂർവ്വം പ്രതാപപൂർവ്വം ആരോപണം ചെയ്യപ്പെട്ടു, എടുക്കപ്പെട്ടു. ഇങ്ങനെ മൂന്ന് നാല് വിഷയങ്ങളെപ്പറ്റിയാണ് ചുരുക്കമായിട്ട് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് പരിശുദ്ധ മാതാവ് നിത്യകന്യകയാണ്, ഇറ്റേണൽ വേർജിൻ. പരിശുദ്ധ കന്യാസ്ത്രീ മറിയമേ എന്ന് പറഞ്ഞല്ലേ നമ്മൾ ആരംഭിക്കുന്നത്. കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് അല്പം ഭിന്ന വിഭിന്നമായിട്ടുള്ള പ്രോട്ടസ്റ്റൻറ്റുകാർ പോലും, ഞാൻ ഇംഗ്ലണ്ടിൽ പഠിച്ച ആളാണ്, അവർ പോലും പരിശുദ്ധ മാതാവിനെ നിർദ്ദേശിക്കാൻ ഉപയോഗിക്കുന്ന വേർജിൻ മേരി എന്നാണ്, നിത്യ വേർജിൻ, നിത്യകന്യകയാണ് മാതാവ് എന്നുള്ള ആ പരമ്പരാഗതമായ വിശ്വാസം കത്തോലിക്കാ സഭയിൽ നിന്ന് വിട്ടുമാറിയിരിക്കുന്ന പ്രോട്ടസ്റ്റന്റ് സഭാവിഭാഗങ്ങൾക്കുണ്ട്. ഒന്ന്, മാതാവ് നിത്യകന്യകയാണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബൈബിളിന്റെ പശ്ചാത്തലം. മാതാവ് തന്നെ പറയുന്നു ഗബ്രിയേൽ മാലാഖായോട്, ഞാൻ പുരുഷനെ അറിയുന്നില്ല, ഞാനൊരു virgin, I am a virgin. അപ്പോൾ എങ്ങനെയാണ് ഈശോയുടെ മനുഷ്യാവതാരം സംഭവിക്കുക എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ മാലാഖ മുഖ്യ മുഖ്യ ദൈവദൂതൻ എന്താ പറഞ്ഞത്? Holy Spirit will come upon you and overshadow you, and without any contact with any any human being, be you will conceive a son, and he will he will be nobody else, Jesus. നിങ്ങൾ പുരുഷ സംസർഗം ഒന്നും കൂടാതെ നീ മകളെ പരിശുദ്ധാത്മശക്തിയാൽ ഗർഭവതിയായി ഈശോയ്ക്ക് ജന്മം നൽകും. അപ്പം ആ അവിടെ തന്നെ നമുക്ക് ആവശ്യത്തിനുമായിട്ടുള്ള ബൈബിൾ അധിഷ്ഠാനം അവിടെയുണ്ട്. പിന്നെ നമുക്കറിയാം പരമ്പരാഗതമായിട്ട് ബൈബിളൊക്കെ ന്യൂ ടെസ്റ്റ്മെൻറ്റൊക്കെ മിക്കവാറും എഴുതി തീർന്ന പിന്നെ അടുത്ത എപ്പിസോഡ് നമ്മൾ നോക്കാൻ പോകുന്ന പോലെ മിക്കവാറും എ ഡി സെവൻറ്റിയോട് കൂടിയാണ്. അതിന് മുമ്പ് തന്നെ ആദ്യ കാലം മുതൽ ഒന്നാം നൂറ്റാണ്ടിൽ ഈശോയുടെ മാതാവിൻ്റെയും കാലത്ത് മുതൽ ഈശോ നിത്യകന്യകയാണെന്നുള്ള സത്യം ലോകത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പ്രാർത്ഥനകളൊക്കെ വിശുദ്ധ കന്യാസ്ത്രീ കന്യാസ്ത്രീ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന്. അപ്പോൾ ആ എന്നാൽ ചിലർക്ക് ചില സംശയങ്ങളുണ്ടാവും. അവൻ അവൾ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചതുവരെ അവൾക്ക് ലൈ ലൈംഗിക വേഴ്ചയൊന്നുമില്ലായിരുന്നു, പുരുഷ സമ്പർക്കം പുരുഷ സമ്പർക്കമില്ലായിരുന്നു. അവിടെ വരെ എന്നുള്ളൊരു വാക്ക് പലരെയും തെറ്റിദ്ധരിപ്പിക്കുന്നു. വരെ എന്ന് പറഞ്ഞാൽ മനുഷ്യഭാഷയിലെ മനുഷ്യൻ സംസാരിക്കുമ്പോൾ ഇതൊരു സമയ സൂചകമായ ഒരു പ്രയോഗമാണ്. അപ്പം ആ ഭാര്യയും ഭർത്താവും മരണം വരെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ മരണ മരണശേഷം സ്നേഹിച്ചില്ലെന്ന് വരുമോ? കർത്താവ് പറഞ്ഞില്ലേ, ലോകാവസാനം മുതൽ യുഗങ്ങളുടെ അന്ത്യം വരെ ഞാൻ നിങ്ങളോട് ഉണ്ടായിരിക്കും. അന്ത്യം വരെ എന്ന് പറഞ്ഞുകൊണ്ട് ലോകാവസാനം കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ സ്നേഹിക്കുകയില്ലെന്നുണ്ടോ കർത്താവിൻ്റെ വാക്ക്? ആ പിന്നെ പിന്നെ ചില കൂടി പിന്നെ ഈ ടൂംസിൽ പല ശവകുടീരങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ, rest in peace until we meet again. സ്വർഗത്തിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് വഴക്കാണെന്നാണോ അപ്പൂപ്പനും അമ്മയമ്മയും കൂടെ? അതല്ല, വരെ എന്നുള്ളത് മനുഷ്യനല്ലേ, ജീവിക്കുന്ന മനുഷ്യ ഭാഷയ്ക്ക് എപ്പോഴും വരെ എന്നുള്ള ടൈം അൺടിൽ എന്നുള്ളൊരു എക്സ്പ്രഷൻ. അവിടെ യാതൊരു സൂചനയില്ല. മാത്രമല്ല, കടിഞ്ഞൂൽപുത്രനെ നാൽപ്പതാം ദിവസം ദൈവത്തിന് സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? കടിഞ്ഞൂൽപുത്രനല്ലാതെ വേറെ പുത്രന്മാരുണ്ടെങ്കിലും കടിഞ്ഞൂൽ കടിഞ്ഞൂൽ തന്നെയാണ് പിഴിക്കുന്നത്. അതാണ്, അല്ലാതെ വേറെ പുത്രന്മാരുണ്ടെന്നൊരു സൂചനയൊന്നുമില്ല. മറ്റു വാക്ക് പറഞ്ഞാൽ ബൈബിൾ അധിഷ്ഠാനവും സഭാ പാരമ്പര്യവും ഒരുപോലെ ഉദ്ഘോഷിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവ് നിത്യ കന്യക ആയിരുന്നു. ആദ്യാന്ത്യന്യാത്തം മാതാവിൻ്റേത് മക്കൾക്ക് അനുഗ്രഹദായകമാണ്. കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും വിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേരകവുമാണ്. മാതാവിൻ്റെ അടുത്ത പ്രധാന അവദാനങ്ങളിൽ ഒന്ന് സ്വർഗീയരാജ്ഞി, ക്വീൻ ഓഫ് ഹെവൻ. നമ്മുടെ പഴയ പ്രാർത്ഥനകൾ പലതും ആരംഭിക്കുന്നത് തന്നെയാണ് സ്വർഗീയരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മാതാവ് സ്വർഗീയരാജ്ഞിയാണ്. കാരണം എന്ത് നമുക്കറിയാം. ലോകരക്ഷകനായ കർത്താവ് ഈശോമിശിഹായുടെ അമ്മ, അമലോത്ഭവമായി അമലോത്ഭവിയായി ലോകത്തിൽ ജീവിച്ച മാതാവ്, അവൾ ത്രിലോകരാജ്ഞിയാണ്. അപ്പോക്കലിപ്സ് പന്ത്രണ്ട് റെവലെ ബുക്ക് ഓഫ് റെവലേഷൻ മറ്റൊക്കെ നമുക്ക് വായിച്ചറിയാം. പന്ത്രണ്ടാം അധ്യായത്തിൽ മാതാവിൻ്റെ മാഹാത്മ്യം പ്രകീർത്തിക്കുന്നു. ഇപ്പോൾ സ്വർഗീയരാജ്ഞിയായ മാതാവ് അതാണെന്ന് കേട്ടോ. ഇവിടെ നമ്മൾ പഴയ നിയമത്തിൽ പോലെ ഉണ്ടല്ലോ. പഴയ നിയമത്തിൽ നമ്മുടെ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലെ സോളമൻ സ്ലാ സോളമൻ അയാളുടെ അമ്മയായ ബത്ഷീബായിക്ക് ആ കോടതിയിൽ പ്രത്യേക ഒരു സ്ഥാനം കൊടുത്തിരുന്നു. രാജാവ് സോളമനായിരുന്നു. പക്ഷേ എന്നാലും രാജാവിൻ്റെ അടുത്ത് തന്നെ ഒരു ത്രോണ്, ഒരു സിംഹാസനം രാജാവിൻ്റെ അമ്മയ്ക്കും ബത്ഷീബായിക്ക് ഒരുക്കിയിരുന്നു.
ബത്ശേബ അങ്ങോട്ട് കോടതിയിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെല്ലാം ചാടി എഴുന്നേൽക്കും. കാരണം എന്താണ്? ഈ സോളമൻ ചക്രവർത്തിയുടെ അമ്മയായതുകൊണ്ട്. സോളമൻ ചക്രവർത്തി അമ്മയെ കാണുമ്പോൾ അയാൾ അദ്ദേഹം പോലും ചാടി എഴുന്നേൽക്കുന്നതുകൊണ്ട് അദ്ദേഹം ആ കോടതിയിൽ ആ സാമ്രാജ്യം മുഴുവനും ബത്ശേബയ്ക്ക് സ്ഥാനമുണ്ടായിരുന്നു, മാന്യതയുണ്ടായിരുന്നു. എങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ലോകരക്ഷകനായിട്ട് ദൈവം തന്നെ മനുഷ്യൻ ഭൂലോകത്തിൽ അവതരിച്ച ഈശോയുടെ അമ്മയ്ക്ക് പ്രത്യേക സ്ഥാനമില്ലേ? ഹെവൻലി ക്വീൻ ആകാം, ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും പാതാളത്തിൻ്റെയും എല്ലാത്തിൻ്റെയും രാജ്ഞിയാണ് മാതാവ്. മാതാവിക്ക് എന്ത് പറഞ്ഞാൽ പരിശുദ്ധ മാതാവിന് ആ വിനീതയായ ആ നാസറത്തിലെ ആ കന്യകയ്ക്ക് ദൈവം നൽകിയ അത്ഭുതകരമായിട്ടുള്ള ആ ഔന്നത്യവും ശ്രേഷ്ഠതയും നമ്മൾ പരിഗണിക്കുക. പിന്നെ മൂന്നാമതായിട്ടുള്ളത് ദൈവമാതാവ്. മാതാവിന് പല പല അപദാനങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മാതാവിൻ്റെ കൊന്തനമസ്കാരത്തിൻ്റെ ലിറ്റനിയിൽ ലുത്തിനിയ അല്ലെ, അത് നോക്കിയാൽ എത്രയോ അപദാനങ്ങൾ, സ്വർഗീയ രാജ്ഞി, പിന്നെ ക്രിസ്ത്യാനികളുടെ സഹായം, രോഗികളുടെ സ്വസ്ഥാനം, ഇങ്ങനെ എത്രയോ ഉണ്ട്. ഏതായാലും നമ്മളൊരു മൂന്ന് നാലെണ്ണം വേണം മാത്രം ഇവിടെ അത് പ്രത്യേക പരിഗണനാ വിഷയമാക്കുകയാണ്. ഒന്ന് സ്വർഗീയ ദൈവത്തിൻ്റെ മാതാവ്. ചിലർക്ക് ഈ പേര് കേൾക്കുമ്പോൾ ഒരു വിസ്മയം, ദൈവത്തിന് അപ്പനോ അമ്മയോ ഉണ്ടോ? ആ, അതല്ല എൻ്റെ ലോജിക്ക്, അതല്ല. ആരാണ് കർത്താവ് ഈശോ മിശിഹ? Perfect God and perfect man, പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും. മറ്റു വാക്കിൽ പറഞ്ഞാൽ ഈശോ പരിശുദ്ധ മറിയത്തിൻ്റെ പുത്രൻ ദൈവമാണ്. അതാണ് നമ്മൾ നമുക്ക് അറിയാം, പരമസത്യമാണ്. Perfect God and perfect man. കർത്താവിന് മനുഷ്യപ്രകൃതി ഉണ്ടായിരുന്നു, ദൈവപ്രകൃതി ഉണ്ടായിരുന്നു. മനുഷ്യപ്രകൃതിയും ദൈവപ്രകൃതിയും അവിഭേദ്യമായി അനി ആയി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ഒന്നിച്ച് സംയുക്തമായിരുന്നു. അപ്പോൾ ഈശോ ദൈവമാണെങ്കിൽ ഈശോയുടെ അമ്മ ദൈവമാതാവ്. Logic is simple. അവിടെ അവിടെ മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നടന്ന നൈസീൻ കൗൺസിൽ, അതിനുശേഷം നാനൂറ്റി മുപ്പത്തിയൊന്നിൽ നടന്ന എഫേസൂസ് എക്യുമെനിക്കൽ കൗൺസിൽ എല്ലാം ഈ സത്യം നമ്മുടെ സഭാപിതാക്കന്മാർ വേദപുസ്തക അടിസ്ഥാ അടിസ്ഥാനത്തിൽ അനിശ്ചിതമായ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിച്ച് വിശ്വാസസത്യമായി പ്രഘോഷിച്ചു. Blessed Virgin Mary is mother of God. പിതാവിന് കാരണം ഇത്രയേ ഉള്ളൂ, ഈശോ ദൈവമാണ്, ഈശോയുടെ അമ്മ ദൈവത്തിൻ്റെ അമ്മ. ആ എന്നാൽ പല ചിന്താക്കുഴപ്പങ്ങൾ ആദ്യകാലത്തുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ അമ്മ എന്ന് പറയാമോ? എം എ ദാലാഹ എന്ന് പറയുന്നത് ശരിയാണോ? അതോ എം എ ദമശിക മിശിഹായുടെ അമ്മയെന്ന് പറഞ്ഞാൽ മതിയോ മനുഷ്യനായ? ഏതായാലും സഭാപിതാക്കന്മാരെല്ലാവരും പരിശുദ്ധാത്മ പ്രവേശ പ്രവേ നിവേശിതനായി പ്രചോദിതരായി അവർ പറഞ്ഞു, പരിശുദ്ധ മാതാവിന് ദൈവത്തിന്റെ അമ്മ എന്ന അപദാനം തികച്ചും യുക്തമാണ്, ബൈബിൾ അധിഷ്ഠിതമാണ്. കാരണം എന്താ? ദൈവം ഈശോയുടെ അമ്മ തന്നെ, പരിശുദ്ധ മാതാവ് ഈശോയുടെ അമ്മ. അതുകൊണ്ട് നോക്ക്, എന്താണ് എന്റെ അനന്തരഫലം? നാനൂറ്റി മുപ്പത്തി ഒന്നിൽ കൂടിയ എഫേസോസ് സൂനഹദോസിലുള്ള തീരുമാനമായിട്ടും തീരുമാനത്തിന് ശേഷവും അതിനു മുമ്പെല്ലാം പരിശുദ്ധ മാതാവിനെ പരിശു Holy Mary Mother of God pray for us, പരിശുദ്ധ മേരി ദൈവത്തിന്റെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് ജനകോടികൾ എത്രയോ തവണയാണ് ഈ മാതാവിനെ വിളിച്ച് അപേക്ഷിക്കുന്നത്. നോക്കുക, അപ്പോൾ മാതാവിന്റെ അത് യുക്തമായിട്ടുള്ളതാണ്. മാതാവ് ദൈവത്തിന്റെ അമ്മ. ആ ദൈവത്തിന്റെ മറ്റു വാക്കിൽ പറഞ്ഞാൽ യാതൊരു മനുഷ്യനും കിട്ടാത്ത ഒരു പ്രത്യേക അവതാരം, ദൈവത്തെ ഉദരത്തിൽ വധിച്ച് വഹിച്ച് ലോകത്തിൽ ജന്മം നൽകി. ആ അടിസ്ഥാനത്താൽ തന്നെ അടിസ്ഥാനത്തിൽ തന്നെ മാതാവ് വളരെ സർവലോക ബഹുമാന്യാണ്. ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം മാധ്യസ്ഥം നൽകി. അതുകൊണ്ടാണ് കത്തോലിക്കർ ക്രിസ്ത്യാനികളെപ്പോഴും മാതാവിന് പ്രത്യേകമായിട്ടുള്ളൊരു വണക്കം, ശിശുദ്ധന്മാർക്ക് വെനറേഷൻ, ദൂലിയ എന്ന ഗ്രീക്ക് ഭാഷയിൽ പറയും കൊടുക്കുമ്പോൾ പരിശുദ്ധ മാതാവിന് ഹൈപ്പർ ദൂലിയ, പ്രത്യേകമായിട്ടുള്ള വെനറേഷൻ, വണക്കം നമ്മൾ നൽകുന്നു. ആരാധന എനിക്ക് നടന്നില്ല. ഈ പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥം അതിശക്തമാണെന്ന് അനുഭവം കണ്ട് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ആർഗ്യുമെൻ്റ് എന്തായാലും വേണ്ടിയില്ല. No argument is valid against facts. ലോകത്തിൽ മനുഷ്യർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹം എന്തുകൊണ്ട്? പരിശുദ്ധ മാതാവിനോടുകൂടി മാതാവിനോട് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്നവർക്ക് കിട്ടുന്ന അനുഗ്രഹ വർഷത്തും കണക്കാക്കുമ്പോൾ ആർഗ്യുമെൻ്റ് ആരുടെ ആ വാദഗതി എന്തായാലും വേണ്ടിയില്ല. No argument is against against prove valid against facts. The tree is known from the fruits. Lourdes, Fatima, Guadalupe, പിന്നെ നമ്മുടെ ഉണ്ടല്ലോ ഹോളി പ്ലേസിലൊക്കെ എത്രയോ ആളുകൾ പിന്നെ ഒരിടത്തും പോകാതെ അവനെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പോലും എത്രമാത്രം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ അമ്മയാകാൻ ഭാഗ്യം ലഭിച്ച നമ്മൾ ആ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാതാവിന്റെ കസിൻ അല്ലെങ്കിൽ സ്വന്തം അല്ലെങ്കിൽ സ്വന്തപ്പെട്ട വളരെ ബന്ധപ്പെട്ട ആളാണ് എലീശുവ. എലീശുവ എന്താ പറഞ്ഞത്? ഗർഭവതി ഈശോയെ ഗർഭം ധരിച്ച ആ മാതാവ് വീട്ടിലേക്ക് വന്നപ്പോൾ എന്റെ കർത്താവിന്റെ അമ്മ എന്റെ ഭവനത്തിൽ ഈ ചെറിയ വീട്ടിൽ വരാൻ എനിക്കുള്ള ഭാഗ്യം എത്രയോ മഹത്വം, ഇത് മഹാത്മേർ എന്ന് പ്രാർത്ഥിക്കുക. നമുക്കറിയാം, ബൈബിൾ ബൈബിൾ സമയം ബൈബിളിൽ അധിഷ്ഠാനം തേടുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ മാതാവേ, പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ഇനി നമുക്കതുപോലെ തന്നെ സ്വർഗരാജ്ഞി, സ്വർഗാരോപിത, പരിശുദ്ധ മാതാവിന് ദൈവം പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകി. ഒന്ന് അമലോത്ഭവം, അവർ ദൈവമാതൃസ്ഥാനം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് പരിശുദ്ധ മാതാവ് എൻ്റെ എൻ്റെ ജീവിതാന്ത്യം എങ്ങനെയായിരുന്നു? നേരെ സ്വർഗത്തിലേക്ക് മാലാഖമാരാൽ സംവഹിക്കപ്പെട്ടു. സാധാരണ മനുഷ്യരൊക്കെ മരിച്ചു അടക്കപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുന്ന പിന്നെ ലോകാവസാനത്തിലാണ് അവരുടെ ശരീരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നത്. എന്നാൽ പരിശുദ്ധ മാതാവിൻ്റെ മാതാവിൻ്റെ ശരീരം ഈ ഭൂമിയിൽ വീണ് അത് അത് ചീഞ്ഞു പോകാനൊന്നും ദൈവം സമ്മതിച്ചില്ല. കാരണം എന്താ? ദൈവപുത്രനെ ദൈവത്തെ സമ്മോഹിച്ച ആ ശരീരം അത് സ്വർഗാരോ സ്വർഗത്തിലേക്ക് മാലാഖമാരാൽ സംവഹിക്കപ്പെടുകയായിരുന്നു. സാധാരണ മനുഷ്യരെല്ലാവരും മരിച്ചു കഴിഞ്ഞ് ആത്മാവ് നേരെ എല്ലാവരുടെയും ആത്മാവ് നേരെ ദൈവത്തിൻ്റെ മുക്കിലേക്ക് പോകുന്നു. ശരീരമോ പിന്നെ കബറിടത്തിൽ ശവക്കുഴിയിൽ ഫ്യൂണറൽ ഗ്രൗണ്ടിൽ നിക്ഷേപിക്കപ്പെടുന്നു. അന്തിമ വിധി നാളിൽ കർത്താവ് പറഞ്ഞ ദിവസം ഏതാ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അന്തിമ വിധി നാളിൽ കർത്താവ് ഈ ശരീരങ്ങളെ ഉയർപ്പിക്കും. അതാണ് വിധി, സെക്കൻഡ് കമ്മിങ് ഓഫ് ജീസസ്, രണ്ടാമൻ്റെ വരവ്. അങ്ങനെ ഉയർപ്പിച്ചിട്ട് നമ്മുടെ ഈ മൃതശരീരങ്ങൾ അതേപടി സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് കർത്താവ് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം അഞ്ച് വാക്യം ഇരുപത്തൊമ്പതിൽ പറയുന്ന പോലെ എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മുടെ ശരീരം മൃതശരീരങ്ങളെ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ ഒന്നാം കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം മൃതശരീരങ്ങളെ അമർത്യങ്ങളായി പ്രഭാപൂരിതങ്ങളായി യാതൊരു ക്ഷയ അക്ഷയങ്ങളായി ഇങ്ങനെ മനോഹരിതങ്ങളായിട്ട് ലഘൂകരിക്കും, വിശുദ്ധ എന്നെ ഗ്ലോറിഫൈ ചെയ്യും, വിശുദ്ധീകരിക്കും, എന്നെ മനോഹരമാക്കും. അങ്ങനെയാണ്. എന്നാൽ പരിശുദ്ധ മാതാവിൻ്റെ ശരീരത്തിൽ മാത്രം ഈ പ്രക്രിയകളൊന്നും വേണ്ടി വന്നില്ല. കർത്താവിനെ ദൈവപുത്രന് ലോക ദൈവപുത്രൻ ലോകത്തിൽ ജന്മം നൽകിയ ആ അമ്മ ജീവിതാന്ത്യത്തിൽ, അതാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ മാതാവിൻ്റെ അമലോ മാതാവിൻ്റെ സ്വർഗാരോപണം സശക്തിയ സശരീരിയായി ആത്മശരീരിയ ആത്മശരീര സംയുക്തിയായി മാതാവ് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി എന്നുള്ള പരമസത്യം പന്ത്രണ്ടാം പിയൂസ് ആ വിശ്വാസത്യമായി പ്രഖ്യാപിച്ചു. ആ അത് മാതാവ് മരിക്കാ മരിച്ച് സ്വർഗത്തിലോട്ട് പോയ ഉടനെ പോയോ മരിക്കാതെ പോയോ എന്നുള്ള ആ വിഷയത്തെ പറ്റി ഞാൻ കടക്കാതെ മാതാവിൻ്റെ പരിശുദ്ധ മാതാവിൻ്റെ ഭൗമിക ജീവിതത്തിൻ്റെ അവസാനം ആത്മശരീര സംയുക്തിയായി മാതാവ് സ്വർഗത്തിലേക്ക് മാലാഖമാരാൽ സംവഹിക്കപ്പെട്ടു. മരിയ അസൂംതായസ്തിൻ ചേളും കൊണ്ണിയും തോക്കം കോർപ്പരെ ആനിമ. ആ അത് വിശ്വാസം എന്താ അത്ഭുതകരമായിരുന്നു. നമുക്കെല്ലാവർക്കും സംഭവിക്കാൻ പോകുന്നത് തന്നെയാണ് നമ്മുടെ ആത്മാ അന്തിമ വിധി ദിവസം. കർത്താവ് പറഞ്ഞ അന്തിമ വിധി ദിവസം നമ്മുടെ ശരീരങ്ങളെയും കർത്താവ് ഉയർപ്പിക്കും. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉയർപ്പിച്ചിട്ട് അക്ഷയ, ദീപ്തി, ബഹുത്വം, സൂക്ഷ്മത മുതലായിട്ടുള്ള ഗുണവിശേഷങ്ങളോടി spiritualised and glorified and embellished bodies നമ്മുടെ ആത്മാക്കളുമായി ദൈവം സംയോജിപ്പിക്കും, നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധീകരിച്ച്. അങ്ങനെ ആത്മശരീര സംയുക്തരായി സ്വർഗത്തിൽ പരമമായ അനന്തമായ ആനന്ദം അനുഭവിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും സൃഷ്ടിച്ചിരിക്കുന്നത്. പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോപണം നമ്മുടെ എല്ലാവരുടെയും വരാനിരിക്കുന്ന ശരീരത്തിൻ്റെ ഉയർപ്പിൻ്റെ നാന്ദിയും കൂടിയാണ്. പ്രാർത്ഥിക്കാറുണ്ടല്ലോ, we believe in the resurrection of the body. ആത്മാവ് നേരെ കർത്താവിൻ്റെ പക്കലേക്ക് പോയി കഴിയും. പിന്നെ ശരീരം, ശവക്കുഴിയിൽ കിടക്കുന്ന ശരീരം യഥാസമയം അന്തിമ വിധിനാൾ കർത്താവ് നിശ്ചയിക്കുന്ന സമയത്ത് ഉയർപ്പിക്കപ്പെട്ട് ആ ശരീരങ്ങളെ കർത്താവ് ഉയർപ്പിച്ചിട്ട് ഗ്ലോറിഫൈ ചെയ്ത് സ്പിരിച്വലൈസ് ചെയ്ത് മനോഹരമാക്കി സൗന്ദര്യമാക്കി അക്ഷയമാക്കി സ്വർഗത്തിൽ ആത്മശരീരത്തോടുകൂടി സ്വർഗത്തിൽ പരമാനന്ദം അനുഭവിക്കുവാനായിട്ട് കർത്താവ് നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ചിലർ ചോദിക്കാറുണ്ട്, പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോപണം, നിത്യകന്യാത്വം മുതലായിട്ടുള്ള ഈ സവിശേഷ അപദാനങ്ങൾ ബൈബിളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ബൈബിൾ അധിഷ്ഠാനമുണ്ടോ അതിന്? ഉണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർത്താവീശോ പരിശുദ്ധ പരിശുദ്ധിതനായ ഈശോയുടെ അമ്മയാണെന്നുള്ള കാരണത്താൽ പുരുഷ സംസർഗം കൂടാതെ നിത്യകന്യകയായി ജീവിച്ചു എന്നുള്ള ആ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ, പിന്നെ വേറെ പലതും നമ്മൾ കാണുന്ന പോലെ സ്വർഗീയ രാജ്ഞി, ദൈവമാതാവ്, ഇങ്ങനെയുള്ള പല കാരണം വെച്ചുകൊണ്ട് ബൈബിളിൽ നമുക്ക് നമുക്ക് എല്ലാ സൂചനകളുണ്ട്. ഈ ബൈബിൾ അധിഷ്ഠാനം ഇത് മതി. കൂടാതെ പ്രത്യേകിച്ച് കർത്താവിൻ്റെ ഈശോയുടെ അമ്മയെന്നുള്ള ആ മാതാവിൻ്റെ അഭിധാനം അനന്യമാണ്, അത്യുന്നതമാണ്. രണ്ടാമത്, ബൈബിൾ എഴുതപ്പെടുന്നതിന് മുമ്പ് തന്നെ മാതാവിൻ്റെ ഈ ഗുണവിശേഷങ്ങൾ ക്രൈസ്തവ ലോകത്തിന് സുജ്ഞാതമായിരുന്നു. ബൈബിൾ പൂർത്തിയായത് ഏകദേശം നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണാൻ പോകുന്ന പോലെ എ ഡി സെവൻറ്റി ഏഴ് എ ഡി സെവൻ എഴുപതിനോട് അടുത്താണ് നമ്മുടെ ന്യൂ ടെസ്റ്റ്മെൻറ്റ് പൂർത്തിയായത്. അതിന് മുമ്പ് തന്നെ ഈ വസ്തുക്കൾ പരമ്പരാഗതമായി, അങ്ങനെ വെറും പാരമ്പര്യം, മനുഷ്യ പാരമ്പര്യമല്ല, പിന്നെ കർത്താവായ ഈശോയിൽ നിന്നും മാതാവിൽ നിന്നും ശിഷ്യന്മാരിൽ നിന്നും കിട്ടിയ ആ ആ വിശ്വാസത്യങ്ങൾ പരമ്പരാഗതമായി ജനങ്ങളിലേക്ക് വന്നു. ആ പാരമ്പര്യം നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. അതിൻ്റെ എല്ലാവരും വേണ്ടായാലും tree is known from the fruits. ദൈവമാതൃഭക്തിയുടെ ഭക്തിയിൽ നിന്നും ലഭിക്കുന്ന അനവധിയായ അനുഗ്രഹങ്ങൾ തന്നെ ഇതിന് തെളിവാണല്ലോ. മാതാവിന് ഈശോ അല്ലാതെ വേറെ മക്കളുണ്ടായിരുന്നോ എന്ന് ചിലർക്കൊരു സംശയം. അത് ആർക്കും കാര്യമായ സംശയമില്ല, ബൈബിൾ അറിയാവുന്നവർക്ക് എല്ലാം സംശയമില്ല. പക്ഷേ കേട്ടു, ബൈബിളിൽ നിന്ന് ചില ഭാഗങ്ങളിൽ ഈശോയുടെ സഹോദരന്മാരും ഒക്കെ സഹോദരിമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് അവിടെ അവരെ ഞങ്ങളെ അവർ കാത്തു നിൽക്കുന്നു എന്നൊരു പ്രയോഗം കാണുന്നുണ്ട്. ആ പക്ഷേ ഈശോയുടെയും മറ്റും മാതൃഭാഷയായ സുറിയാനി ഉണ്ടല്ലോ, അരമായ അരമായ ഭാഷയുമായിട്ട് അല്പം പരിചയമുള്ളവർക്ക് ഈ സംശയം വരികയില്ല. ആദ്യകാലത്തുള്ള ആൾക്ക് സംശയമില്ലായിരുന്നു അതിന്. കാരണം അവർക്ക് ഈ അരമായ ഭാഷയിലായിരുന്നു. അരമായ അല്ലെങ്കിൽ സുറിയാനി ഭാഷയിൽ മറ്റേ ചുരുങ്ങി പറഞ്ഞാൽ കസിൻ എന്നൊരു അതിന് പ്രയോഗം വാക്കില്ല. ഈ ഇപ്പോഴുള്ള ഇംഗ്ലീഷിൽ നമ്മുടെ മലയാളത്തിൽ പോലും കസിൻ പുറപ്പാട്ടില്ലല്ലോ. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിലും എനിക്കറിയാം, സ്വന്തം ബയോളജിക്കൽ സിസ്റ്റേഴ്സും ബ്രദേഴ്സും അല്ലാതെ ആ സ്വന്തം മാതാവിൻ്റെയോ പിതാവിൻ്റെയോ മക്കളുടെ ബന്ധത്തിൽപ്പെട്ടവർ ബന്ധത്തിൽപ്പെട്ടവരുടെ മക്കളെ ആളുകളെ പോലും ബ്രദർ സിസ്റ്റർ. അപ്പോൾ ഈ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ കസിൻ എന്നുള്ള വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഈശോയുടെ സഹോദരന്മാരും സഹോദരിമാരും ഇവിടെ ഇല്ലെന്ന് പറയുമ്പോൾ ഈ കസിൻ എന്നുള്ളതാണ്. ആഹ, സുറിയാനിയിൽ ആഹ ബ്രദർ, ആഹൈ ബ്രദേഴ്സ്, അത് രണ്ടും ആകാം. ബയോളജിക്കൽ അപ്പൻ്റെ അമ്മയുടെ നേരിട്ട് നമ്മുടെ സ്വന്തം ബ്രദർ സിസ്റ്റർ ആകാം, പിന്നെ കസിൻസും ആകാം. അപ്പോൾ ചുരുക്കത്തിൽ ഇത് മറ്റു വാക്കിൽ നിന്ന് അന്യത്ര വഴികളിൽ നിന്നും തെളിയുന്നുണ്ട്. ഈ ഉദ്ദേശിക്കുന്നവർ ഈ പറയുന്നവരൊക്കെ ഈശോയുടെ മാതാവിൻ്റെ മക്കളല്ലായിരുന്നു, നേരെ മറിച്ച് യോസേപ്പ് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ കസിൻ്റെയോ ഒക്കെ മക്കളായി, കസിൻസ് ആയിരിക്കും. അതായിരുന്നു. ഇപ്പോൾ ഭാഷയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അറിയാവുന്നവർക്ക് പ്രശ്നമില്ല. പരിശുദ്ധ മാതാവ് യോസേപ്പ് പിതാവിനെ വിവാഹം ചെയ്തിരുന്നു നമുക്കറിയാം. എന്നാൽ എങ്കിലും അവരെ പരി പരിപൂർണ ബ്രഹ്മചര്യം പാലിച്ച് ജീവിച്ചുവെന്ന് ബൈബിളിൻ്റെ സൂചനകൾ ധാരാളമുണ്ട്. നമുക്ക് ഉറച്ച അനുസ്യൂത പാരമ്പര്യമുണ്ട്. ബൈബിളിൽ സെക്ഷൽ ലൈഫ് തെറ്റാണെന്നോ അതിൽ തന്നെ പാപമാണെന്നോ അല്ല അല്ല അതിൻ്റെ സൂചന. ഇത് ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത ഒരു പദ്ധതിയാണ്. ഈ ഭാവിയിൽ ഈശോയുടെ അമ്മയായിരിക്കുന്ന നാരീരത്നം പരിപൂർണ വിരക്തയായി ജീവിച്ചു എന്നുള്ളത് അത് ദൈവത്തിൻ്റെ നിശ്ചയമായിരുന്നു. എത്രയോ പേര് ആജീവനാന്ത ബ്രഹ്മചാരികളായിട്ട് ജീവിക്കുന്നു. നമ്മൾ വിവാഹ ജീവിതം തെറ്റാണെന്നോ പാപമാണെന്നോ അധമമാണെന്നുള്ള ചിന്ത കൊണ്ടല്ല. കർത്താവ് ഈശോ പറഞ്ഞ പോലെ പ്രത്യേക വെളി ദൈവവിളിയുള്ളവർക്ക് അത് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് ഇത് പാപകരല്ല. അതുകൊണ്ടല്ലേ നമ്മൾ വിവാഹിതരെ, വിവാഹപ്രായമായ യുവാതി യുവതി യുവാക്കന്മാരെ അല്ലാത്തവരെ പോലും പള്ളി വിളിച്ച് ബ്ലസ് ചെയ്ത് ആശീർവദിച്ച് അവരെ അവരെ സന്തോഷപരം സമൂഹത്തിൽ മാന്യസ്ഥാനം കൊടുത്ത് ജീവിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരിക്കലും തെറ്റായിട്ട് പരിഗണിക്കുന്നില്ല. പക്ഷേ അതിന് വെളിയില്ലാത്തവരും ദൈവം പ്രത്യേകം വേറെ പ്ലാൻ ഉണ്ട് അനുസരിച്ച് ആളുകൾ ആളുകളെ വിളിക്കുന്നുണ്ടെങ്കിൽ ആ വിളിക്കനുസൃതമായി ജീവിക്കുക എന്നുള്ളതാണ്, അല്ലാതെ അതിൽ തെറ്റുണ്ടായിട്ടുള്ളത്. അതായത് വ്യക്തിയായിട്ടുള്ള യൗസേപ്പിതാവിൻ്റെ മാതാവിൻ്റെ കാര്യത്തിൽ മാതാവിന് പാരമ്പര്യം വെച്ച് നോക്കിയാലും ബൈബിളിലെ സൂചനകൾ വെച്ച് നോക്കിയാലും അവർ നിത്യ വേർജിൻ, നിത്യകന്യകയായി മാതാവ് ജീവിച്ചു. അത് അത് മാതാ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഒരു ഭാഗമായിരുന്നു, രക്ഷാകര പദ്ധതിയുടെ ഭാഗമായിരുന്നു. എന്നാലും ചിലർക്ക് സംശയം, മാതാവിന് വേറെ മക്കളില്ലായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ കടിഞ്ഞൂൽ പുത്രനും മറ്റുമൊക്കെ പറയുന്നുണ്ടല്ലോ, ഈശോ ജനിക്കുന്നവരെ മാതാവ് യോസേപ്പുമായിട്ട് ബന്ധമില്ലായിരുന്നു, സംശയിക്കേണ്ട, മാതാവ് നിത്യകന്യകയായിട്ടാണ് ജീവിച്ചത്. എന്നാൽ പിന്നെ വേറെ മക്കളില്ലെന്ന് എന്താ ഒരു തെളിവ്? ഒരു സൂചന കേട്ടോ. എപ്പോഴെങ്കിലും ഈ ഈശോയെ കൂടാതെ ഒരു മകൻ കാനായിലെ കല്യാണം വിരുന്ന് ശേഷം വിരുന്ന് വിരുന്നിൽ വെച്ചോ, അല്ലെങ്കിൽ ഈശോ അന്തിമ ആ നിമിഷങ്ങളെ കുരിശേ തൂങ്ങിക്കിടക്കുമ്പോൾ ആ സമയത്തെങ്കിലും ഒരു മകനൂടെ ഉണ്ടായിരുന്നെങ്കിൽ യോഹന്നാൻ അടുത്ത് വരികയില്ലാഞ്ഞു. ആര് കാണുന്നത്? നമ്മുടെ കർത്താവിൻ്റെ ആ മരണസമയത്ത് പോലും കുരിശിൻ്റെ അടിയിലുണ്ടായിരുന്ന ഏക വ്യക്തി ഈ യോഹന്നാൻ, അടുത്ത് പിന്നെ മാതാവും അല്ലോ. തീർച്ചയായിട്ടും ഒരു മകനുണ്ടായിരുന്നു അവിടെ. പിന്നെ മാത്രമല്ല, മാതാവിൻ്റെ സംരക്ഷണം ഏൽപ്പിച്ചു കൊടുത്താരാ? ഈ യോഹന്നാനല്ലേ. വേറെ മക്കളുണ്ട്, അങ്ങോട്ട് പോയില്ല. അപ്പോൾ ചുരുക്കത്തിൽ സാഹചര്യത്തെളിവ് നോക്കി സാഹചര്യത്തെളിവ് നോക്കിയാലും അനുസ്യൂതമായ പാരമ്പര്യം നോക്കിയാലും ബൈബിളിലെ സൂചനകൾ നോക്കിയാലും പരിശുദ്ധ മാതാവ് ആജീവനാന്ത വിരക്തയായി നിത്യകന്യകയായി ജീവിച്ചു. പിന്നെ അതുപോലെ അമലോത്ഭയായിട്ടാണ് മനുഷ്യനും. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് മാതാവ് ഈശോയുടെ അമ്മ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും വേണേൽ നമുക്ക് പറയാം, സ്വർഗത്തിലേക്ക് ആരോപിക്ക ആരോപണം ചെയ്യപ്പെട്ടു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു മാലാഖാമാരാൽ. പണ്ട് കാലത്തെ നമ്മുടെ ഭാഷകളിലൊക്കെ കരേറ്റത്തിരുന്നാൾ അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വാങ്ങിപ്പ് എന്നുള്ള പല പ്രയോഗത്തിലാണ് ഇത്. ഈ മാതാ ഈ മാർപ്പാപ്പ കൊണ്ട് കേരളത്തിലേക്ക് അയച്ചിരുന്നു കത്ത്, നിങ്ങളുടെ സുറിയാനി റീത്തിലും ഭാഷയിലൊക്കെ ഈ പഴയ ഒരു റീത്താണല്ലോ നിങ്ങളുടെ, അതുകൊണ്ട് പറയാ ആ നിങ്ങളുടെ സുറിയാനി സഭകളിലൊക്കെ മാതാവിൻ്റെ സ്വർഗാരോഹണത്തെപ്പറ്റി എന്ത് പറയുന്നു? അപ്പോൾ നമ്മുടെ പിതാക്രന്മാർ എഴുതി അയച്ചത് കരേറ്റ തിരുനാൾ, സ്വർഗത്തിലേക്കുള്ള വാങ്ങിപ്പ് എന്നിങ്ങനെ പല പേരുകളിൽ മാതാവിൻ്റെ സ്വർഗാരോഹണം ആരോപണം സ്വർഗാരോപണം സ്വർഗത്തിലേക്കുള്ള സംവഹനം തീർച്ചയായിട്ടും ഒരു വിശ്വാസത്യമായിട്ട് പണ്ട് മുതലേ ഞങ്ങൾ അന്വേഷിക്കുന്നു, ഞങ്ങളെ ആദരിച്ചു വരുന്നു എന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ചുരുക്കത്തിൽ ആഗോള സഭയുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാ ദൃഢപ്രഖ്യാപനം തന്നെയാണ് ഈ മാതാവിൻ്റെ ഈ അവദാനങ്ങളെ പറ്റിയുള്ള സഭയുടെ ഉദാ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ. നമ്മൾ നമ്മളിപ്പോൾ സൂചിപ്പിച്ച പോലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ അമലോത്ഭവ തിരുനാൾ മാർക്കപ്പ പ്രഖ്യാപിച്ചതിൻ്റെ നാല് വർഷം കഴിഞ്ഞ് സ്വർഗം തന്നെ ലോകത്തിൽ എഴുന്നള്ളി മാതാവ് തന്നെ ഭരണത്തിനോട് പറയുന്നു, I am immaculate conception, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ. എല്ലാം കർത്താവിന് മാതാവിൻ്റെ സമുന്നതയായ മാതാവിൻ്റെ നമ്മുടെ എല്ലാവരുടെയും സ്വർഗീയ മാതാവായ ആ പരിശുദ്ധ അനുഗ്രഹവും മാധ്യസ്ഥത ശക്തി വഴിയായിട്ട് ധാരാളം അനുഗ്രഹ സമൃദ്ധമായ ജീവിതം ഉണ്ടാകുവാൻ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.